Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബീറ്റ്റൂട്ട് കൊണ്ട് നല്ല രണ്ട് റെസിപ്പി ആയിട്ടാണ്. രണ്ട് ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് ബീറ്റ്റൂട്ടെല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് നല്ലപോലെ ഞെരടി പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുക്കണം. ഇനി ഇതൊരു അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ച് അതിൻ്റെ ഇതും കൂടെ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെയും കൂടെ നീരെടുത്ത് ഒരു കപ്പ് ബീറ്റ്റൂട്ട് ജ്യൂസ് ഉണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്ത് അടുപ്പിൽ വെച്ച് നല്ലപോലെ തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. ഇനി ഒരു നാല് നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പിഴിഞ്ഞ് വെച്ച നാരങ്ങ നീര് കൂടെ ഒഴിച്ച് ഇനി ഒന്നും കൂടെ തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യുക. നമ്മുടെ ബീറ്റ്റൂട്ട് ജ്യൂസ് റെഡിയായി. ഇത് തണുത്ത ശേഷം നമുക്ക് കുപ്പിയിലാക്കി വെച്ചാൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഉപയോഗിക്കാം ബീറ്റ്റൂട്ട് ജ്യൂസ്. ഇനി പിഴിഞ്ഞെടുത്ത ബീറ്റ്റൂട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഇനി അരക്കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും കുറച്ച് ഏലക്കപ്പൊടിയും ചേർത്ത് അടുപ്പിൽ വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ബീറ്റ്റൂട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് ഇതുപോലെ കുറുകി വരണം. പഞ്ചസാരയെല്ലാം അലിഞ്ഞ് ഇതുപോലെ കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ, രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുത്ത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പാകത്തിൽ ഈ ഒരു പാകത്തിൽ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് ചേർക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ ബീറ്റ്റൂട്ട് ഹൽവ റെഡിയായി. കുറച്ചും കൂടെ കട്ടിയാവണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബീറ്റ്റൂട്ട് ജ്യൂസും ബീറ്റ്റൂട്ട് ഹൽവയും റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.